കുട്ടികളിപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തെങ്കാശിയിലുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. കുറേ ദിവസമായിട്ട് ഞാൻ തെങ്കാശിയിൽ ഒരു വീഡിയോകളും ഇടാതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പം പിന്നെന്താ ഞാൻ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഇന്ന് എന്തൊക്കെ തിന്നാന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. ആദ്യം തന്നെ പാൽക്കോവയുണ്ട്. വൈകിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് കച്ചവടങ്ങളുണ്ട്. ചെറിയ ചെറിയ പൈസയ്ക്ക് ചെറിയ ചെറിയ സാധനങ്ങൾ നമുക്ക് വാങ്ങിച്ച് കഴിക്കാം. പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ചക്കച്ചുളയൊക്കെ കിട്ടും. അല്ലാതെ ച പഴുത്ത ചക്ക തിന്നണമെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ വാങ്ങിക്കൊണ്ട് പോകണ്ട. ദാ ഈ കാണുന്നത് കോലപ്പൊടിയാണ്. നമുക്ക് വേണമെങ്കിൽ വെള്ളം വാങ്ങിച്ചിട്ട് അതിൽ കളർ ചേർത്തിടാം. ഇവിടെ ദാ കളർ ചേർത്തത് തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ദാ നല്ല അടിപൊളി ഞാവൽപ്പഴം, കണ്ടാൽ നല്ല ഈത്തപ്പഴം കണക്കിരിക്കുന്നു. ദാ പിന്നെ ചക്കച്ചുള. ചക്കച്ചുള തന്നെ കുറേ സ്ഥലത്തുണ്ട് കൂട്ടുകാരെ. ഞാനവിടെ നിന്ന് ഈച്ച അടിച്ച് കളഞ്ഞുകൊണ്ട് എനിക്ക് ഫ്രീ ആയിട്ട് ഒരു ചുള തന്നിട്ടുണ്ട്. നെല്ലിക്ക സീസൺ ആണെന്ന് തോന്നുന്നു. നൂറ് രൂപയ്ക്ക് നാല് കിലോ ഒക്കെ തരാന്ന് പറഞ്ഞ്. കുംഭാഭിഷേകത്തിന്റെ അന്ന് ഒരു കൊട്ടാരം കണക്ക് ഉണ്ടാക്കി വെച്ചൊരു സ്ഥലമായിരുന്നു. പക്ഷെ കുംഭാഭിഷേകം കഴിഞ്ഞപ്പോഴത്തേക്ക് അതെല്ലാം ഇടിച്ച് കളഞ്ഞ്. കുറേ പേരൊക്കെ ഇവിടെ വന്ന് നിന്ന് ഇങ്ങനെ കല്ലൊക്കെ അടുക്കി വെക്കുന്നുണ്ട്. കല്ലടുക്കി വെച്ചാൽ വീടുണ്ടാക്കാൻ പറ്റുമെന്നാണ്. പക്ഷെ ഞാൻ അടുക്കി വെച്ചത് കാറ്റടിച്ച് തറയിൽ വീണു. കൂട്ടുകാരെ, ഒരുപാട് നില കെട്ടിപ്പൊക്കാൻ വിചാരിച്ചു കഴിഞ്ഞാൽ അത് അപ്പോഴേ ഇടിഞ്ഞു പോകുമെന്ന് എനിക്ക് മനസ്സിലായി.
ഞാൻ വെച്ച് ഞാൻ വീടുണ്ടാക്കി.
ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള ആരുടെയും കയ്യിൽ എപ്പോഴും മൊബൈൽ കാണത്തില്ല. അവരെല്ലാവരും ഓരോന്നൊക്കെ വാങ്ങിച്ച് കഴിച്ച് ചിരിച്ച് കളിച്ചൊക്കെ സംസാരിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ എങ്ങനെയാണ്, എല്ലാവരുടെ കയ്യിലും മൊബൈലും കാണും, ആരും ആരുടെ അടുത്ത് സംസാരിക്കത്തുമില്ല, മുഖത്ത് നോക്കത്തോലും ഇല്ല. തമിഴ്നാട്ടിൽ എപ്പോഴും എല്ലാവരും മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുന്നതൊന്നുമല്ല. ഞാൻ നോക്കുമ്പോഴത്തേക്കൊക്കെ അവർ മൊബൈൽ ഇല്ലാതെ ചില സമയത്തൊക്കെയാണ് അവർ മൊബൈൽ എടുക്കുന്നത് തന്നെ. കാറ്റ് കാരണം ഒരു രക്ഷയില്ല. എൻ്റെ മുടിയെല്ലാം കൂടെ കിടന്ന് പറക്കുന്നതാണ്. ഞാൻ മുഖത്ത് കൈ വെച്ചിട്ടിരിക്കുകയാണ്.
ചേച്ചിക്ക് തിരുവനന്തപുരമാ നാഗർകോയിലാ? ചേച്ചി തിരുവനന്തപുരമാ നാഗർകോയിലാ?
അങ്ങനെ കുറച്ച് ഇപ്പുറത്തോട്ട് വന്നപ്പോഴത്തേക്ക് ഒരു ആൻറ്റി അങ്കിളും കൂടി ഇരുന്ന് കൊഴുക്കട്ട വയ്ക്കുന്നു.
நான் எர்ணாகுளத்துல.
അപ്പൊ നമുക്ക് ഈ കൊഴുക്കട്ട കണ്ടിട്ട് ആകെ അന്തം വിട്ടിരിക്കുകയാണ്.
எர்ணாகுளத்துல எட்டு வருஷம்.
കാരണം ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ കൊഴുക്കട്ട, ഒരു കൊഴുക്കട്ടയ്ക്ക് അഞ്ച് രൂപയാണ്.
இந்த லாக்டவுன் வந்துல அப்ப திருச்சி.
ശർക്കരയും എള്ളും ഒക്കെ ചേർത്തിട്ടുള്ള ഒരു അഴി അരിക്കൊഴുക്കട്ടയായിരുന്നു.
எள்ளு ஆ அதான் மேனிக்கானா.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
இன்னொன்னு தரவா? தொண்ணூத்தாறு இருபத்தொம்போது முப்பத்தாறு பதினொன்று.
ഇതൊക്കെ വല്ലാത്തൊരു ഫീലാണ് കൂട്ടുകാരെ. നിങ്ങൾക്ക് പോയാലേ മനസ്സിലാവൂ, ഞാൻ പറഞ്ഞാലൊന്നും മനസ്സിലാവൂല. പിന്നെ നോക്കിയപ്പോഴാ കപ്പലണ്ടി പുഴുങ്ങിയത് ഇരിക്കുന്നു. അച്ഛനാണെങ്കിൽ അതും കൂടെ വാങ്ങിച്ച്.
അവരെ പിടിക്കാം.
പിന്നെ ദാ ആനപ്പുറത്ത് കയറിയിരിക്കാനുള്ള അടിയാണ് നടക്കുന്നത്.
വണ്ടി കിട്ടിയതൊന്നും
ഞാനെപ്പോ എന്തായാലും കയറിയിരിക്കും. ഇപ്രാവശ്യം എനിക്ക് കയറാൻ പറ്റില്ല, അവന്മാരെ ആ സ്ഥലം പിടിച്ച്.
നോക്കിയാണമ്മ കാണിക്കത്തില്ല.
ക്ഷേത്രത്തിന്റെ അടുത്തുള്ള ഒരു തുണിക്കടയിൽ കയറിയിട്ട് രമ്യാൻ്റിയുടെ മോള് മണിക്കുട്ടിക്ക് നമ്മളൊരു ഫ്രോക്ക് വാങ്ങിക്കാൻ കയറിയൊക്കെയാണ്.
ഇതൊക്കെ വലുതാവത്തില്ലേ? ഇതല്ലേ ഇട്ടോണ്ടിരുന്നത്? ഇതൊക്കെ.
പിന്നെ ദാ സ്ഥിരം കുടിക്കുന്ന സൂപ്പ്, ഈ കാറ്റത്ത് നല്ലതാ. ഇവിടെ വരുന്ന മിക്ക ആൾക്കാരും ഈ സൂപ്പ് വന്ന് കുടിച്ചിട്ടാണ് പോകുന്നത്. നല്ല ചൂട് ചൂട് സൂപ്പാണ് കൂട്ടുകാരെ. അങ്ങനെ നമ്മൾ സൂപ്പ് കുടിച്ചോണ്ടിരുന്നപ്പോഴത്തേക്ക് ഒരു ചേട്ടൻ തന്നെ കുറച്ച് തേനായിട്ട് വന്നിട്ട് പറയണത് നമ്മളെ നിർബന്ധിച്ചോണ്ടിരിക്കുകയാണ് വാങ്ങിക്കാൻ. ഒരു കിലോയ്ക്ക് എണ്ണൂറ് രൂപയെന്നൊക്കെയാണ് പറയുന്നത്. കള്ളമാണോ സത്യമാണോ എന്തോ. പിന്നെ നമ്മൾ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ വന്നിരുന്നപ്പോഴത്തേക്ക് ഒരു മാമ പിന്നും പാൽക്കോവായിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി സാധനം എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഞാൻ അതൊന്നും ഒരെണ്ണം വാങ്ങിച്ച്. എൻ്റെ പൊന്നടവേ, പറഞ്ഞ സത്യം തന്നെ പൊളിയേറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ഈ ഒരു ടിന്നിന് അമ്പത് രൂപയാണ് കേട്ടോ ആയത്. അങ്ങനെ ഇതൊക്കെ കഴിച്ചോണ്ട് ഇരുന്നപ്പോഴത്തേക്കാണെങ്കിൽ എൻ്റെ ഒരു ഫോളോവർ ആൻറ്റി വന്ന് എൻ്റെ അടുത്ത് ചോദിച്ച് വീഡിയോ ചെയ്യുന്ന ഉണ്ണിമോളെന്നല്ലേന്ന്. എനിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് സന്തോഷമായി. കാരണം തെങ്കാശിയിൽ വന്നിട്ട് പോലും എനിക്കൊരു ഫോളോവർ ഉണ്ടെന്ന് പറയുന്നത് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ ആൻറ്റി ആണെങ്കിൽ എനിക്കൊരു കുമ്പിള് ഈ കടല പുഴുങ്ങിയതും കൂടെ വാങ്ങിച്ചോണ്ട് വന്ന്.
இட்லியா? நம்ம மூணு இட்லியா இருக்குது.
കൂട്ടുകാരി, ഇവിടെയാണെന്ന് വെച്ചാൽ നൈറ്റ് ലൈഫ് ഉണ്ട്. എത്ര ഇരുട്ടിയാലും ആൾക്കാർ ഇവിടെ തന്നെ ഇരിക്കും. കുറേ പേരൊക്കെ ഇവിടെ തന്നെ ഇരിക്കും. അങ്ങനെ പിന്നെ പത്ത് പന്ത്രണ്ട് മണി വരെയൊക്കെ നമ്മൾ അവിടെ ഇരുന്നിട്ട് പോകാൻ ഭാവിച്ചപ്പോഴത്തേക്ക് ഒരു രണ്ട് ഇഡലിയും ഏ, പിന്നെ വടയും ഒക്കെ കഴിച്ചിട്ട് പോവാന്ന് കരുതി.